ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോൾ അടിക്കണ പോസ്റ്റിൽ ഗോളടിക്കണമാന്റെ പ്രശ്നം കാരണം എന്താ അറിയോ പത്തൊമ്പത് മന്ത്രിമാരവിടെ ഇല്ല ധനകാര്യ മന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ഉള്ളത് ആൾക്കാരും എന്ത് ധനകാര്യ മന്ത്രി അല്ല മറുപടി പറഞ്ഞണ്ടേ ഇന്നലെ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരില്ല ഇല്ല വെറുതെ പറണ്ട ഇരുന്നതാണ് അവിടെ ആ ഞാൻ ഇങ്ങനെ കടന്ന് ഉരുളണ്ട ഉരുളണ്ട ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് തന്നു പോയിന്റ് ഇല്ല അവിടെ സർ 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 ഈ ഈ ഗവൺമെന്റ് എന്താ പറയണത് കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സർ സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശിക എന്ന് പറയണത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനു ഏർപ്പാട ഏയ് ഇങ്ങ പിന്നെ നിങ്ങള് പറയണത് ഇപ്പൊ വലിയ കാര്യം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനാ മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മിക്കാർട്ടാ പോരല്ലോ ആ പോരെ അത് പോയി എന്തിനാ മത്സരിച്ചേ വൈ ഷുഡ് യു കണ്ടസ്റ്റ് ഇലക്ഷൻ ഈ ഞാൻ ചോദിക്കട്ടെ ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നു കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെ കൊണ്ട് പോയി ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് നോക്ക് സംഘടനല്ലല്ലോ അന്ന് നോക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാലും പ്രശ്നമല്ല ഇതൊക്കെ പ്രശ്നല്ലോവയിലോ ഗോവയിൽ ആമി മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബിജെപി അന്നും ഈ വിരാമ കേട്ടിട്ടില്ലല്ലോ അന്ന് കേട്ടിട്ടില്ല ഗുജറാത്തിലെ ആദ് മത്സരിച്ചു ആദ്മി മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടേക്കൊക്കെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു കറക്ക ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ പറഞ്ഞതിന് എങ്ങനെ താന്ന ഇങ്ങനെ കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ അങ്ങനെ ഈ കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് വലിയ പാർട്ടി അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് പിടിച്ചാരുണ്ട് സി പി എം ആരോടില്ല നിങ്ങളവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോൾ ഇങ്ങനെ തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആരെ കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ കുടുക്കുകൾ തൃണമൂല തോറ്റ രാജു പറഞ്ഞു ബി ജെ പിന്നെന്തക ഇന്ന അതോടില്ല ഇന്നെ വൈകി വന്ന ബുദ്ധി ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ നിങ്ങൾ എവിടുക്ക പോണത് വിദേശ സർവകലാശാല ഏതാ ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജിൻ ആ വിദേശ ആ മറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് വിദേശ അവകാശ കോൺഗ്രസ് അതിന് സൗകര്യങ്ങള് ഒക്കെ കോളേജ് ചെയ്യും ഒന്നാമതേ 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 ഇങ്ങളെ പറഞ്ഞ കാര്യമില്ല കാര്യങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് വന്നാൽ ആരെങ്കിലും ലീഗിൽ പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് കേടിലേക്കാണ് പാർട്ടി എത്തിയത് പണ്ടുകൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ബ്രാഞ്ച് ഏരിയ ജില്ല കമ്മിറ്റിക്ക് ഒരുത്തം വരണമെങ്കിൽ കമ്മിറ്റി അല്ലേ എവിടെയാണ് പാർട്ടി പണ്ട് പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും ഞാൻ ഭയങ്കര പറയുന്നത് ാണ് അത് കേട്ട് ഈ കുട്ടികളൊക്കെ സ്റ്റേറ്റ് ജില്ലാ കമ്മിറ്റി കാണ്ട് എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയും എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർസിസത്തിന് പ്രസക്തി എന്താണ് ചോദിക്കണത് അവിടെയും മാർസിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ എ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സൂസിതീശത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മാറ്റത്തിന് കാരണമാകും ഈ മാർക്ക് സമ്പത്തിന്റെ സാഹചര്യത്തിനും ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ കൊല്ലം ഞാൻ അത് അങ്ങനെ പിന്നെ മാർക്ക് ഇഷ്ടത്തിന്റെ കൈ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലകരണ ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഉണ്ടാവുള്ളൂ ശരിയാണ്ടാവുള്ളൂ ഇങ്ങക്കല്ലത് നിങ്ങളെ ആലോചിച്ചോക്കി പിന്നെ ഞാൻ ഇങ്ങളെപ്പിക്കണം പിന്നെ പിന്നെങ്ങനെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങളുടെ ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവർ ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങൾ പൊന്നായി തെരഞ്ഞെടുപ്പം സ്വന്തം പാർട്ടി പോളിച്ച് ബ്യൂറോ അംഗത്തിന് എഴേറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്ത് നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല ഇങ്ങളാ നിങ്ങളാ നിങ്ങൾക്ക് നിങ്ങളെ അവിടെ തോൽക്കുമ്പോൾ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി എസ് സി പി ഐ പതിനെട്ടായിരം വോട്ടിൽ രാഹുൽ മാങ്കുട്ടം ജയിച്ചപ്പോ അപ്പൊ കല്ലുപോലെ തേജ് തേഞ്ച് പോണ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം നാച്ചു അന് പറഞ്ഞത് വെറുതെ പറഞ്ഞത് പിന്നെ പിന്നെ സർ കോമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ സർ ഈ വന്യജീവിന്റെ അക്കൌണ്ട് ഇവിടെ ഉണ്ടാവും അത് ഇങ്ങനെ സാർ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാണ് കൊടുക്കുന്നത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുക സാർ തൊഴിലിന്റെ ബഹുമാനപ്പെട്ട രാജ്യവ്സെ തിരികണം നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു ബോധല മനുഷ്യനാണ് അതുകൊണ്ടാണ് സർ ഏ രണ്ട് ശതമാനാണ് നമ്മളെ ആ കേന്ദ്ര തൊഴിലാളികൾക്ക് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം എങ്ങനെ പറ്റി നമ്മള് തൊഴിലായ്മ എത്ര ദുർബലമായത് ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങനെ ഉഷാറാണ് ഇങ്ങളെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ പറഞ്ഞു നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ സോഷ്യലിസം വരൂ എന്ന് പറയുന്ന ഇങ്ങൾ ശമ്പളം ആറ് മാസത്തിന് കൊടുക്കുന്നുണ്ടോ ഇല്ലല്ലോ പന്ത്രണ്ട് മാസം ഇല്ല പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥലങ്ങളുണ്ട് ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അതിന് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് പറയണം പഠിക്കണം ആണ് ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടം പറയും അങ്ങോട്ട് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രി കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുക ഫിനാൻസ് മിനിസ്റ്ററെ നിങ്ങള് ആ പൈസ ചെലവായിക്കളിയിലെ സമയത്ത് നിങ്ങൾ യൂട്ടിലൈസിഫിക്കറ്റ് കൊടുക്കണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതായിട്ട് പറഞ്ഞിട്ട് കാര്യം ഇതൊക്കെ ഞാൻ പറയുമ്പോൾ സൈലന്റ് ആയി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് കേട്ടോ ഏ സർ പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത് ഇങ്ങിങ്ങനെ പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യ മന്ത്രിയോട് നിങ്ങൾ ഒരു ധനകാര്യ മന്ത്രിയാണ് നല്ല മനുഷ്യനാണ് പക്ഷെ മുനീർ സാഹിബ് പറഞ്ഞ മതി അത് എന്തൊക്കെ ആയി പോയി പക്ഷേ ഒരു അമ്പത്തി അഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാപ്പത് നാപ്പത് ശതമാനം ഓൾക്ക് കൊടുക്കണ്ട തരണ്ടേ നിങ്ങളാ ചെയ്തത് നിങ്ങൾ ആരോക്കണം ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ കാലഘട്ടത്തിൽ അത് ഗ്രാമിയുടെ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോൾ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോൾ എന്റെ ബഹുമാന സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി നിർണായിക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ അപ്പം അതിന് പരിപാടി ഉണ്ടാക്കി അപ്പം അതിന് പരിപാടിക്ക് എല്ലാവർക്കും ഇക്രൈസ് ചെയ്തു മാണിച്ചാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ കൊടുത്തു ഇങ്ങളോ ഇങ്ങള് പന്ത്രണ്ട് കോടി ഇങ്ങക്ക് ിൽ ട്വന്റി പെർസെന്റ് കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി കിട്ടിയത് ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കോ അതുമില്ല കേട്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടു അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ നിങ്ങളൊന്ന് പരിശോധിക്കണ്ടേ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് എന്നെ പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകളിൽ ും നടപടി പൂർത്തിയാക്കി ട്വന്റി പെർസെന്റ് പദ്ധതി അത് നിങ്ങൾ എന്ത് ചെയ്യാതെ അയാളുടെ മുൻമന്ത്രി മുപ്പത്തിരണ്ട് കേരള നിയമസഭാ അംഗം അങ്ങനത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രദേശമാണ് സുബാധ സി പി എന്റെ വർഗങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുന്നത് ബുദ്ധിന്റെ പാർട്ടി ആളുകൾ പറഞ്ഞു കൊടുക്കണം അപ്പൊ ഇങ്ങനൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനിയിപ്പൊ കാര്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഗോവിന്ദ മാസരോട് പറയാം ഞാൻ ഗോവിന്ദ മാസർ പറഞ്ഞിട്ട് നൂറ് നൂറ്റിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ ടീച്ചറെ സൈനജ ടീച്ചർ എന്ന് പറഞ്ഞാൽ തങ്കൽ കമ്പ്യൂട്ടി അത്യാവശ്യ വിവരം ഉണ്ട് അത്യാവശ്യം പോവുകയാണ് അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഉപകാരമില്ല ഏതാണ്ട് പറഞ്ഞു പിന്നെ ഒരു ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സുഹൃത്ത് അല്ലോയി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സോപ്പ് വാങ്ങൂല ആള് ഗിഫ്റ്റ് ഒന്നും വാങ്ങൂല അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജസംഗത്തെ കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർട്ടിയുടെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോൾ ഗോളടിക്കണം ആദ്യ പ്രസംഗം കാരണം എന്താ പറയാ പത്തൊമ്പത് മന്ത്രിമാർ അവിടെ ഇല്ല മന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ഉള്ളത് ആർക്കാ എന്ത് മന്ത്രിമാര് അല്ല മറുപടി പറഞ്ഞു പോയി പറയോ ആരുല്ല ഇല്ല വെറുതെ പറണ്ട അവിടെ ആ ഞാൻ പറഞ്ഞ കരുന്ന് ഉരുളണ്ട ഉരുളണ്ട കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് അത് കുളിപ്പിച്ച് തന്നു ഇതൊരു പോയിന്റ് ഇല്ല സുബാൽ അവിടെ സർ ഈ ബഡ്ജറ്റിൽ സർ ഈ ഗവൺമെന്റ് സർ എന്താ പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സർ സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനു ഏർപ്പാടാരോട് അതൊക്കെ പറയണത് ഏ പിന്നെ ഇങ്ങള് പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു അത് ഓറ്റു അതിനാണ് നിങ്ങക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും എന്തിനും മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മി കാർ കൊടുത്താൽ പോരല്ലോ ആ പോരേ അത് പോയ എന്തിനോട്ടേ ആം ആദ്മി പാർട്ടി ഞാൻ ചോദിക്കട്ടെ അരിയാന തിരഞ്ഞെടുപ്പ് വന്നു കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെ കൊണ്ട് പോയി ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് നിങ്ങൾക്ക് സംഘടനല്ലല്ലോ അന്ന് നിങ്ങൾക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാലും പ്രശ്നമല്ല ഇതൊക്കെ ആദ് മത്സരിച്ചു കോൺഗ്രസ് തോറ്റു അന്നും ഈ വിധാമെ കേട്ടിട്ടില്ലല്ലോ അന്ന് കേട്ടിട്ടല്ലോ ഗുജറാത്തിലെ ആദ്മി മത്സരിച്ചു ആദ്മി മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ നിങ്ങൾക്ക് വിഹാറുണ്ടായിട്ടില്ലല്ലോ എവിടെ ഇങ്ങനെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു കറക്ക ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ പറഞ്ഞതിന് എങ്ങനെ താങ്ങുക ഇങ്ങോട്ട് കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ ഈ കോൺഗ്രസ് കോൺഗ്രസ് വലിയ പാർട്ടി ഞാൻ ചോദിക്കട്ടെ പിടിച്ചാരുണ്ട് സി പി എം ആരോടില്ല അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് ആ ബംഗാളില് തൃണമൂല് തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിച്ചാൻ വേണ്ടിട്ടാണ് ആരെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കൊടുക്കും രാജ്യം പിന്നെ തങ്ങൾ പറയാ അതോണ്ട് ഇല്ല ഇങ്ങനത്തൊക്കെ വൈകി വന്ന വി ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ ഇങ്ങള് എടുക്കാൻ പോണത് വിദേശ സർവകലാശാല ഏഴാ ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജു ആ വിദേശ ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് എന്നിട്ട് ഇങ്ങനെ വിദേശ ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ ചെയ്യാ സോഹസ്ര കോളേജ് ഇല്ല ഒന്നാമതേ ഒന്നാമതാ ഒന്നാമതേ ഇങ്ങളെ പറഞ്ഞില്ല ഇങ്ങളെ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് വന്നാൽ ആരെങ്കിലും ലീഗിൽ പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നിങ്ങൾ പാർട്ടി എത്തിയത് പണ്ടുകൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരുത്തം വരണമെങ്കിൽ ഓ ബ്രാഞ്ച് ലോക്കല് പണ്ട് പഞ്ചാറ് സെലക്ഷൻ കമ്മിറ്റി അല്ലേ എവിടെയാണ് പാർട്ടി പണ്ട് പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും ഞാൻ പറയട്ടെ ഇതൊക്കെ ഭയങ്കര ഇതൊക്കെ ഭയങ്കര ഈ പാർട്ടി ഇപ്പൊ കാണുന്നു അന്ത കൂടിയാണ് അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ ജില്ലാ കമ്മിറ്റി കാണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയല്ലോ എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർസിസത്തിന് എന്ത് പ്രസക്തി എന്താണ് ചോദിക്കണത് അവിടെയും മാർസിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ എ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോസ്യത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മൗലിക മാറ്റത്തിന് കാരണമാകും ഈ സാഹചര്യത്തിലാണ് സമ്പത്തിന്റെ എന്ന് ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ കൊല്ലം ഞാൻ അത് കേട്ടത് അങ്ങനെ പറഞ്ഞു പിന്നെ കാലഘട്ട ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങു അവിടെ അവിടെയല്ലത് നിങ്ങളെ ആലോചിച്ച് നോക്കി പിന്നെ ഞാൻ ഇങ്ങളെപ്പിക്കണം പിന്നെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങള് ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവർ ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങള് പൊന്നാനി തെരഞ്ഞെടുക്കുന്നപ്പോ സ്വന്തം പാർട്ടി പോളിച്ച് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല ഇങ്ങളാ നിങ്ങളെ ജമാഅത് ഇസ്ലാമി പതിനെട്ടായിരം വോട്ടിന് രാഹുൽ മാറ്റം ജയിച്ചപ്പോ അപ്പം ഇങ്ങളില്ല ബാർബാബിന്റെ കല്ലുപോഴ തേജ് തേജ് പോണൽ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം ഞാൻ മനസ്സിലാക്കാത്തത് അങ്ങനെ പറയണത് വെറുതെ അങ്ങോട്ട് പറയണത് പിന്നെ പിന്നെ സർ കോമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല അത് ഇങ്ങനെ സാർ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാണ് കൊടുക്കുന്നത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുക സർ തൊഴിലിന്റെ ബഹുമാനപ്പെട്ട രാജ്യവ്സെ തിരിക്കണം നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു മനുഷ്യനാണ് അതുകൊണ്ടാണ് രണ്ട് ശതമാനമാണ് തൊഴിലായ്മ എന്താ കാരണം അതിനൊന്ന് പറയണം എങ്ങനെ പറ്റി നമ്മള് തൊഴിലായ്മ എത്ര ദുർബലമായത് ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങനുഷാറാണ് ഇങ്ങളെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ സോഷ്യലിസം വരും നിങ്ങൾക്ക് ശമ്പളം ആറ് മാസത്തിന് കൊടുക്കണ്ടോ നിങ്ങൾ ഇല്ലല്ലോ പന്ത്രണ്ട് മാസം ഇല്ല പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അതിന് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് നിങ്ങൾ പറയണം ആ പറഞ്ഞോളണം ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടം പറയും അങ്ങനോട് കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രി കേന്ദ്ര ഫണ്ട് ഇതൊക്കെ എങ്ങനെ കിട്ടാ ഫിനാൻസ് മിനിസ്റ്റർ നിങ്ങൾ ആ പൈസ ചെലവായിക്കളി സമയത്ത് നിങ്ങൾ യൂട്ടിലൈസിഫിക്കറ്റ് കൊടുക്കണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യം ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പിന്നെ സൈലന്റ് ആയി ഇതൊക്കെ മനസ്സിലായി ഞാൻ പറഞ്ഞ പോയിന്റ് ഉണ്ട് കേട്ടോ ഏ സർ പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയാണ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത് ഇങ്ങനെ കറ പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യ ബന്ധപ്പെട്ടു നിങ്ങള് ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ നല്ല മനുഷ്യനാണ് പക്ഷെ അങ്ങനെ മുനീർ സാഹിബ് പറഞ്ഞാൽ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഒരു വീരുണ്ടാവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതിപക്ഷത്തായിപ്പോയി ഏഹ് പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം ഓൾക്ക് ഊഴ്ക്ക് കൊടുക്കും അദ്ദേഹം ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങളെന്നാ ചെയ്തത് നിങ്ങൾ ആരോക്കണം ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുവെ വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാന സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി സമയത്ത് പറഞ്ഞപ്പോ അപ്പ അതിന് പരിപാടി ഉണ്ടാക്കി അപ്പൊ അതിന് പരിപാടിക്ക് എല്ലാവർക്കും ഇക്വൈസ് ചെയ്തു മാണിച്ചാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ കൊടുത്തു ഇങ്ങളോ നിങ്ങൾ പന്ത്രണ്ട് കോടി നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ് പതിനഞ്ച് കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി കിട്ടിയത് ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കോ അതുമില്ല കേട്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടും അങ്ങനെ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ ഇങ്ങനൊന്ന് പരിശോധിക്കട്ടെ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് എന്നെ പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് സ്റ്റേഷനുകളിൽ യേശും നടപടി പൂർത്തിയാക്കി ട്വന്റി പെർസെന്റ് പദ്ധതി അത് നിങ്ങൾ എന്ത് ചെയ്യാൻ അയാളൊരു മുൻമന്ത്രി മുപ്പത്തിരണ്ട് കേരള നിയമസഭാ അംഗം അങ്ങനത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രദേശമാണ് സുഭാഷ് സുബാധി പി എങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുന്നത് ഏഹ് ബുദ്ധിയുടെ പാർട്ടി ആളുകൾ പറഞ്ഞു കൊടുക്കണം അപ്പൊ ഇങ്ങനൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനിയിപ്പൊരു കാര്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഗോവിന്ദസ് പറഞ്ഞിട്ട് നൂറ് നൂറ്റി തന്നെ കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ ടീച്ചറെ സൈനജ ടീച്ചർ എന്ന് പറഞ്ഞാൽ തങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണ് അത്യാവശ്യ വിവരം ഉണ്ട് അത്യാവശ്യം അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഉപകാരമില്ലേകാരല്ല ഏതാണ്ട് പറഞ്ഞു പിന്നെ ഒരു ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സുഹൃത്ത് അല്ലോയി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സോപ്പ് വാങ്ങൂല ആ ഒരു ഗിഫ്റ്റ് ഒന്നും വാങ്ങൂല്ല അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജസ്രദ്ധ കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർട്ടിന്റെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്താൽ അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ്